നീ കരയാൻ, സങ്കടപ്പെട്ട് കരയാനൊന്നും പാടില്ല. കാരണം നിനക്ക് രാജ്യം ലഭിച്ചില്ലേ, ഇനി നീയല്ലേ ഈ അയോധ്യയുടെ രാജാവ്, നീ ഇനിയിപ്പോ ആദരണീയനാണ്.
രാജാവ്.
അച്ഛനെ കൂടാതെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല. അച്ഛനെ കാണാത്തത് കൊണ്ട് എൻ്റെ മനസ്സിൽ വല്ലാത്ത ദുഃഖവും ഭയവും ഉണ്ട്. ദുഷ്ടനാണെങ്കിൽ പോലും രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അവനെ രക്ഷിക്കണം, അത് നമ്മുടെ ധർമ്മമാണ്.
അങ്ങനെ രക്ഷിക്കപ്പെടേണ്ടത്
അങ്ങയുടെ മകന്റെ നേർക്ക് അമ്പെയ്തു, നീയും ഇതുപോലെ പുത്രദുഃഖത്താൽ മരിക്കാൻ ഇടവരും, മാപ്പാക്കണേ എന്ന് പറഞ്ഞു.
അമ്പേ
ദശരഥ മഹാരാജാവാണ്. പാപിയായിട്ടുള്ള ഞാൻ ഇപ്പോൾ തന്നെ പ്രാണത്യാഗം ചെയ്യുകയാണ്. ആ രണ്ട് വരങ്ങള് ഞാൻ ചോദിച്ചു. സത്യനിഷ്ഠനായ അച്ഛൻ നിനക്ക് രാജ്യവും തന്നു. അപ്പോൾ തന്നെ രാമനെ 14 വർഷം കാട്ടിലേക്ക് അയക്കുകയും ചെയ്തു.
14 വർഷത്തേക്ക് കാട്ടിലേക്ക് അയച്ചു.
എനിക്ക് ഈ വിധത്തിലൊരു മരണം ഉണ്ടാകുന്നതിൻ്റെ കാരണക്കാരി കൈകേയിയാണ്. അവരെ പറ്റി തന്നെ ചിന്തിച്ച് ചിന്തിച്ച് രാമരാമ രാമരാമ എന്ന് കരഞ്ഞുകൊണ്ടാണ് നിന്റെ അച്ഛൻ ദേവലോകത്തേക്ക് പോയത്. ഇത് കേട്ടപ്പോഴേക്കും ഭരതൻ മോഹാലസ്യപ്പെട്ടു വീണു. ദുഷ്ടേ, പാപി, മഹാപാപി, രാക്ഷസി, നാണം കെട്ടവളെ, എങ്ങനെ നിനക്കിത് സാധിക്കുന്നു? ഓടിച്ചെന്ന് കൗസല്യടുത്ത് ചെന്നു. കൗസല്യയുടെ കാൽക്കൽ വീണു, നമസ്കരിച്ചു, മാപ്പ് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല. അധ്യാത്മരാമായണമേവ നിത്യം പഠേത്യദീച്ഛേത് ഭവബന്ധമുക്തിം ഗവാം സഹസ്രായുതകോടിദാനാത് ഫലം ലഭേത്യ ശൃണുയാത് സ നിത്യം.
നമസ്കാരം സാർ.
നമസ്തേ.
നമ്മൾ അയോധ്യാകാണ്ഡത്തിൽ ഇനി നമുക്ക് പറയാനുള്ളത്, അറിയാനുള്ളത് വാൽമീകി മഹർഷിയുടെ പൂർവാശ്രമത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കഥയും ഒക്കെ ആ ഭാഗം മുതൽ ഒന്ന് വർണ്ണിക്കാം
വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറയുന്ന ഭാഗങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. കാരണം എവിടെയാണ് താമസിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം
എന്ന് ചെയ്തു.
എന്ന് ചോദിച്ചപ്പോൾ ഭക്തന്മാരുടെ മനസ്സാണ് നിർമ്മലചിത്തരായ സമചിത്തരായ സജ്ജനങ്ങളുടെ മനസ്സാണ് താമസസ്ഥലം, ഏറ്റവും നല്ല താമസസ്ഥലം. നിന്റെ മഹിമ അല്ലയോ രാമ അവർണ്ണനീയമാണ്. നിന്റെ നാമത്തിൻ്റെ മഹിമ കൊണ്ടാണ് ഞാൻ ബ്രഹ്മർഷിയായിട്ട് മാറിയത്. കാരണം അതെ അതെ അതെ, നിന്റെ നാമമഹിമയാണ്.
രാമ രാമ എന്ന് ജപിച്ചു.
കാരണം ഞാൻ രത്നാകരൻ എന്നൊരു കാട്ടാളനായിരുന്നു. അരുതാത്ത പ്രവൃത്തികളൊക്കെ ചെയ്തു കൂട്ടി.
എന്തെല്ലാം എന്തെല്ലാമോ ദുഷ്പ്രവൃത്തികളാണ് ചെയ്തത്. ഭാര്യയെയും കുട്ടികളെയും ഒക്കെ പരിപാലിക്കാൻ വേണ്ടിയിട്ട്, അവരെ പോറ്റാൻ വേണ്ടിയിട്ട് വഴിപോക്കരെയൊക്കെ പിടിച്ചു പറിച്ചും കൊള്ളയടിച്ചും പലതരത്തിലുള്ള ദ്രോഹങ്ങൾ ഒരുപാട് ഒരുപാട് ചെയ്തു.
കൊള്ളയടിച്ചു, ദ്രോഹങ്ങളൊക്കെ ചെയ്തു.
അങ്ങനെ ഒരുപാട് അരുതാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനിടയിൽ എപ്പോഴോ പരമതേജസ്വികളായിട്ടുള്ള സപ്തർഷിമാര് അതുവഴി വന്നു. അതിനു മുൻപ് എത്രയോ പേരെ ഞാൻ കൊള്ളയടിച്ചിട്ടുണ്ട്, ചിലരെ കൊന്നു കളഞ്ഞിട്ടുണ്ട്, പലതരത്തിലുള്ള ദുഷ്ടകർമ്മങ്ങളും താൻ ചെയ്തിട്ടുണ്ട്. അപ്പോ സപ്തർഷിമാരെ കണ്ടപ്പോ അവരെ പിടിച്ചു പറിക്കാനായിട്ട് ഓടിച്ചെന്നു. പക്ഷെ
മുനിമാരാണ് സപ്തർഷിമാരാണെന്ന് മനസ്സിലാകാതെ,
അവരാരാണെന്നും തിരിച്ചറിയാതെ അവരെ കൊള്ളയടിക്കാനായിട്ട് ചെന്നു. അപ്പോ അവര് വളരെ ശാന്തരായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് എന്നോട് സംസാരിച്ചത്. എന്താ ഉദ്ദേശം? എന്തിനാണ് ഇപ്പൊ ഇത്ര ധൃതി പിടിച്ചിട്ട് ഓടി വന്നത്?
അതെ,
കാരണം നമ്മൾ മഹർഷിമാരല്ലേ, നമ്മളെ കയ്യിൽ എന്തുണ്ട്, എന്തിനാണ്? അപ്പോ പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബത്തെ പോറ്റാനായിട്ട് പലതരത്തിലുള്ള നിത്യവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള പിടിച്ചുപറിയും കൊള്ളയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വന്നതാ.
ഉള്ള കാര്യം നേരെ അങ്ങ് പറഞ്ഞു.
അതെ, ഉള്ള കാര്യം പറഞ്ഞു. അപ്പോ അവര് പറഞ്ഞു, എന്നാൽ ഞങ്ങള് പറയുന്ന ഒന്ന് കേൾക്കുക, ഒരു ചെറിയൊരു കാര്യം കൂടി ചെയ്യണം. എന്താ അത്? നീ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഈ ദുഷ്പ്രവൃത്തിയൊക്കെ ചെയ്യുന്നത്? അതെ. അപ്പോ കുടുംബാംഗങ്ങളോട് ചെന്ന് ചോദിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഈ ദുഷ്കർമ്മങ്ങളുടെ പാപം, ഈ പാപങ്ങള് നിങ്ങൾ കൂടി പങ്കിട്ട് എടുക്കുമോ? അതല്ല സ്വയം ചെയ്യുന്ന പാപങ്ങളുടെയൊക്കെ അനുഭവം, പാപഫലമൊക്കെ സ്വയം അനുഭവിക്കേണ്ടി വരുമോ എന്ന് പോയി ചോദിച്ചിട്ട് വരും. മടങ്ങി വരുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം. അപ്പോൾ തന്നെ ഓടിച്ചെന്നു ഭാര്യയോടും മക്കളോടും ചോദിച്ചു, ഞാനേ ഒരുപാട് ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങളെ പോറ്റുക, അതിൻ്റെയൊക്കെ ഫലം കുറേയൊക്കെ നിങ്ങളും ഏറ്റെടുക്കില്ലേ? അതല്ല എൻ്റെ പാപമൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് അനുഭവിച്ച് തീർക്കണേണ്ടി വരുമോ?
ന്യായമായ സംശയം.
അപ്പോ മറുപടിയായിട്ട് വീട്ടുകാർ പറഞ്ഞു, നിത്യവും ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം കർത്താവല്ലാതെ വേറെ മറ്റാരെങ്കിലും സ്വീകരിക്കുമോ? നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലങ്ങൾ അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കേണ്ടി വരും.
അത് വേറെ ആരും പങ്കിട്ടെടുക്കാനുണ്ടാവില്ല. അത് കേട്ട് വിരക്തി ഉണ്ടായി. ഞാൻ പല പല ചിന്തകളോട് കൂടിയിട്ട് നിരാശനായിട്ട് ആ താപസന്മാരുടെ അവർ നിൽക്കുന്ന സ്ഥലത്ത് ചെന്നു. വളരെ വിഷമത്തോടു കൂടിയിട്ട് അവരുടെ കാൽക്കൽ നമസ്കരിച്ചു. ആ നിത്യതാപസന്മാരുടെ സംഗമം കൊണ്ട്, അവരുടെ വാക്കുകളെ കൊണ്ട്, അവരുടെ സാന്നിധ്യം കൊണ്ട് എൻ്റെ അന്തഃകരണം ശുദ്ധമായി.
തിരികെ വന്ന് ഈ താപസന്മാരോട് അല്ല സപ്തർഷികളോട് ഇത് പറഞ്ഞ് നമസ്കരിച്ച് അവിടെ വെച്ച് മനസ്സതിന് മാറ്റി.
നമസ്കരിച്ചു. പറഞ്ഞ് നമസ്കരിച്ചു. അപ്പൊ അമ്പും വില്ലൊക്കെ അപ്പം തന്നെ ദൂരെ ദൂരെ കളഞ്ഞു. ദൂരെ കളഞ്ഞ് അവരുടെ കാൽക്കലങ്ങോട്ട് നമസ്കരിച്ചിട്ട് പറഞ്ഞു, എന്നെ ഈ നരകാർണവത്തിൽ നിന്ന് എന്നെ കരകയറ്റണം. ശരണാർത്ഥിയെ രക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ ധർമ്മമല്ലേ? അത് നിങ്ങൾക്ക് മഹാത്മാക്കൾക്ക് ഭൂഷണമല്ലേ? ഞാൻ ശരണാഗതനാണ്, എന്നെ രക്ഷിക്കണം. അപ്പോ ആ മഹർഷിമാർ പറഞ്ഞു, എഴുന്നേക്കൂ, നിനക്ക് നന്മയുണ്ടാവും, എപ്പോഴും നിനക്ക് മനഃശാന്തി ഉണ്ടാകാനായിട്ട് ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. സജ്ജന സമ്പർക്കം എപ്പോഴും ഫലം തരുന്നതാണ്. അതുകൊണ്ട് സജ്ജന സംസർഗത്തിൻ്റെ ഫലം നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഉത്തിഷ്ഠഭദ്രമുത്തിഷ്ഠതേ സന്തതം സ്വസ്ത്യസ്തു ചിത്തശുദ്ധി സദൈവാസ്തുതേ സദ്യഫലം വരും സജ്ജന സംഗമാത് വിദ്വജ്ജനാനാം മഹത്വം ഏതാദൃശം. വിദ്വജ്ജനാനാം മഹത്വം ഏതാദൃശം. ഇതാണ് വിദ്വജ്ജനങ്ങളുടെ മഹിമ. ഇന്ന് തന്നെ നിനക്ക് ഞങ്ങൾ ഉപദേശം തരാം, അതുകൊണ്ട് നിനക്ക് സദ്ഗതി ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെ പരസ്പരം ഒന്ന് നോക്കി, അവർ മനസ്സിൽ ഉറച്ചു എന്നർത്ഥം.
അതെ.
എന്നിട്ട് പറഞ്ഞു, ഇവൻ വലിയ ദുർനടപടിക്കാരനായിട്ടുള്ള ബ്രാഹ്മണ അധമനാണ്, അതുകൊണ്ട് തന്നെ ദിവ്യന്മാര് ഇവനെ ഉപേക്ഷിക്കണം. പക്ഷേ ശരണാഗതനായിട്ടുള്ള ഒരാളെ ഉപേക്ഷിക്കാൻ പാടുമില്ല.
ഓ
ശരിക്കും ഇവനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. പക്ഷെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു വരുന്ന അഭയാർത്ഥി എത്ര ദുഷ്ടനായാലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപിവാ, ദുഷ്ടനാണെങ്കിൽ പോലും രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അവനെ രക്ഷിക്കണം.
അവനെ രക്ഷിക്കപ്പെടേണ്ടത്.
അത് നമ്മുടെ ധർമ്മമാണ്. സാക്ഷാൽ ആ പരബ്രഹ്മത്തെക്കുറിച്ചുള്ള ബോധം നൽകി ഇവന് ആ മോക്ഷമാർഗം കാട്ടിക്കൊടുത്ത് രക്ഷിക്കേണ്ടതാണ് എന്ന് അവര് പരസ്പരം ചിന്തിച്ചു, ഉറപ്പിച്ചു. എന്നിട്ട് രാമനാമത്തിലെ രണ്ട് വർണ്ണങ്ങൾ ക്രമം തെറ്റിച്ച് പറഞ്ഞു. വ്യത്യസ്ത വർണ്ണരൂപേണ രാമനാമവർണ്ണദ്വയം,
രാമനാമം തന്നെ ഉണ്ടല്ലേ?
രാമനാമവർണ്ണദ്വയം വ്യത്യസ്ത രൂപേണ, വ്യത്യസ്ത വർണ്ണരൂപേണ ചൊല്ലിത്തന്നാർ.
ആ,
എന്താ പറഞ്ഞത്? നിത്യം മരാ മരാ ഇത്യേവം. എല്ലാ ദിവസവും മരാ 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 എന്ന് ജപിച്ചു കൊണ്ടിരിക്കുക എന്ന് അവരുപദേശിച്ചു.
മരാമരാമ
മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് നീ ജപിക്കണം. ഞങ്ങൾ വീണ്ടും ഈ വഴിക്ക് വരും, വരുന്നത് വരെ നീ ഇവിടെ ജപിച്ചുകൊണ്ടിരിക്കണം. അപ്പോ മരാ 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 എന്നിങ്ങനെ ജപിച്ചുകൊണ്ട് എത്രയോ എത്രയോ കാലം ഞാൻ കഴിച്ചു കൂട്ടി.
ജയിച്ചുകൊണ്ട്
അപ്പോ എപ്പോഴോ ഒരു കാലത്ത് ആകാശമാർഗത്തിലൂടെ ആ മഹർഷിവര്യന്മാര് പോകുന്ന സമയത്ത് അവിടെ ഇറങ്ങി.
വീണ്ടും സക്സസ്
അപ്പോഴേക്കും ഞാൻ മരാമ രാമ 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 എന്ന ആ താരകമന്ത്രം ജപിച്ച് നിന്റെ നാമം ജപിച്ച് ജപിച്ച് കാലം കഴിച്ചു കൂട്ടി. എൻ്റെ ശരീരം മുഴുവൻ പുറ്റ് വന്ന് മൂടി. അവർ വന്ന് എൻ്റെ മുൻപിൽ വന്നു. പുറത്തേക്ക് വരാനായിട്ട് എന്നോട് നിർദ്ദേശിച്ചു. പുറ്റിനുള്ളിൽ നിന്ന് പുറത്തു വന്നു. വാൽമീകത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നവനായതുകൊണ്ട് അവരെന്നെ വാൽമീകി വാൽമീകി എന്ന് അവരെന്നെ വിളിച്ചു.
വാൽമീകി വിളിച്ചു.
എന്നിട്ട് നീ വേദജ്ഞനായ ബ്രഹ്മജ്ഞാനിയായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ അവര് എന്നെ അനുഗ്രഹിച്ചിട്ട് ആശീർവദിച്ചിട്ടാണ് മടങ്ങിപ്പോയത്. വാൽമീകിയാം മുനിശ്രേഷ്ഠൻ ഭവാൻ
അവരാശീർവദിക്കുകയാണ്.
ബഹുളാംനായ വേദിയായി ബ്രഹ്മജ്ഞനാക നീ എന്ന് അരുൾ ചെയ്തെഴുന്നള്ളി മുനികളും അന്നു തുടങ്ങി ഞാൻ ഇങ്ങനെ വന്നതും. ആ ഒരു അനുഗ്രഹം, ആ അനുഗ്രഹത്തിൻ്റെ ശക്തിയിലാണ്, രാമനാമത്തിൻ്റെ മഹത്വത്തിലാണ് ഞാൻ മാറിയത്. ഇന്നിപ്പോ സീതാലക്ഷ്മണ സമേതനായിട്ട് എനിക്ക് അങ്ങയെ കാണാനുള്ള ഭാഗ്യവും കിട്ടി. പണ്ടെന്നോ ഞാൻ ചെയ്ത പുണ്യകർമ്മത്തിൻ്റെ ഫലം ആയിട്ട് ഇന്നെനിക്ക് ലഭിച്ചു.
ഇപ്പൊ ലഭിച്ചതാ.
അതുകൊണ്ട് ദാ ദയാനിധിയായിട്ടുള്ള രാമചന്ദ്രനെ നേരിട്ട് മുന്നിൽ കാണാൻ സാധിച്ചു. സീതയോടൊത്ത് താമസിക്കാനായിട്ട് നല്ല ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം, എന്നോടൊപ്പം വന്നോളൂ എന്ന് പറഞ്ഞ് അപ്പം തന്നെ മഹർഷി ശിഷ്യന്മാരോടൊപ്പം രാമദേവനെ അനുഗമിച്ചു. ചിത്രകൂട പർവ്വതത്തിൻ്റെയും ഗംഗയുടെയും ഇടയിലായിട്ട് തെക്ക് വടക്കായിട്ട് രണ്ട് ശാലകൾ നിർമ്മിച്ചു. ഇവിടെ താമസിച്ചോളൂ എന്ന് നിർദ്ദേശിച്ചു സീതയോടും ലക്ഷ്മണനോടുമൊപ്പം. അങ്ങനെ ശ്രീരാമൻ അവിടെ ബ്രഹ്മധ്യാന ലീനനായിട്ട് അങ്ങനെ താമസിച്ചു.
താമസിക്കാം.
വാൽമീകിയുടെ നിത്യപൂജകൾ സ്വീകരിച്ചുകൊണ്ട് സ്വർഗത്തിലെ മുനിമാരാൽ ദേവന്മാരാൽ സേവിതനായിട്ട് ദേവേന്ദ്രൻ താമസിക്കുന്നത് പോലെ എന്നാണ് അവിടെ പറയുക.
ഓ
അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുഷ കാണായ മൂലം വിമുക്തനായേനഹം ത്രാണ നിപുണ ത്രിദശകുലപതേ. എന്നിട്ട് പിന്നീട് ആനന്ദത്തോടു കൂടിയിട്ട് അവിടെ താമസിക്കുന്നതായിട്ട് അവിടെ പറഞ്ഞു.
അപ്പോൾ
ചിത്രകൂടത്തിലാണ് അവിടെ താമസം. അതിനിടയിൽ മറ്റൊരു ചരിത്രത്തിലേക്ക് പോവുകയാണ്, അയോധ്യയിലേക്ക് പോവുകയാണ്.
ഓ
അപ്പൊ ഇവിടെ രാമൻ കഴിയുന്നു ചിത്രകൂടത്തിൽ. അവിടെ സുമന്ത്രർ എത്തിയല്ലോ, തിരിച്ചു വന്നു. സുമന്ത്രർ തിരിച്ചു വന്നു. അപ്പോൾ സുമന്ത്രർ തിരിച്ചു വന്നപ്പോൾ എന്തൊക്കെയാണ് അറിയേണ്ട വിശേഷങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പോൾ നേരെ ദശരഥൻ്റെ അടുത്ത് ചെന്നു നമസ്കരിച്ചു. അപ്പോൾ രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് എവിടെയാണ് താമസിക്കുന്നത്? ഈ നാണം കെട്ട പാപിയായ അച്ഛനോട് പ്രത്യേകിച്ച് വല്ലതും പറഞ്ഞു പറയാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
പറയാൻ ഏൽപ്പിച്ചോ?
സീത എന്ത് പറഞ്ഞു, ലക്ഷ്മണൻ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചു. സങ്കടപ്പെട്ട് കരഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ അവരെ രണ്ടുപേരെയും അവർ മൂന്ന് പേരെയും തേരിലേറ്റിയിട്ട് ശൃംഗിവേരപുരത്തിനടുത്ത് ഗംഗാതീരത്ത് വന്നു. ഗുഹൻ വന്നു, ഫലമൂലാദികളൊക്കെ കൊടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ
ഗുഹൻ്റെ കൂടെ പോയി.
ജടാവൽക്കരധാരികളായിട്ട് അവര് അപ്പോൾ തന്നെ പറഞ്ഞു, എന്നെക്കുറിച്ചോർത്ത് ഇനി ആരും വിഷമിക്കരുത് എന്ന് പ്രത്യേകം അച്ഛനോടും അമ്മയോടൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി വിഷമിക്കണം
അമ്മയോട് പ്രത്യേകം പറയണം, എൻ്റെ കാര്യത്തിൽ ദുഃഖിക്കാൻ ഇടവരാതെ കാര്യങ്ങളൊക്കെ നല്ല വാക്ക് പറഞ്ഞ് അച്ഛനെ സമാധാനിപ്പിക്കണമെന്ന് അമ്മയോട് പ്രത്യേകം പറയണം എന്നൊക്കെ പറഞ്ഞു.
പാടില്ല.
ഭർത്തൃമാതാക്കളുടെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു എന്ന് സീതയും സങ്കടം ആയിട്ടുള്ള സന്ദേശം പറഞ്ഞു. പിന്നെ ഗുഹനോടൊത്ത് തോണിയിൽ പോയി.
കയറി അങ്ങ് പോയി.
അവർ നദി കടന്ന് കൺമറയുന്നത് വരെയും ഞാൻ നോക്കി നിന്നു, എന്നിട്ടാണ് ഞാൻ തിരിച്ചു വന്നത് എന്ന് പറഞ്ഞു.
അവിടെ നോക്കി
അപ്പോൾ കൗസല്യയും അത് കേട്ടപ്പോൾ കരയാൻ തുടങ്ങി. ഈ രണ്ട് വരങ്ങൾ എന്തിനാണിപ്പോൾ കൊടുക്കേണ്ടി വന്നത്, ഇതൊരു മഹാപാപമായി പോയില്ലേ എന്നൊക്കെ സങ്കടപ്പെട്ടു.
അപ്പോൾ ദശരഥൻ കൗസല്യയോട് പറഞ്ഞു, ഇപ്പോൾ തന്നെ പുണ്ണായിരിക്കുന്ന മനസ്സിൽ കുത്തി നോവിക്കരുത്. ഞാൻ അത്രമാത്രം വിഷമിച്ചിരിക്കുകയാണ്. പുണ്ണിൽ തീക്കൊള്ളി, പുണ്ണില് തീക്കൊള്ളി കുത്തി നോവിക്കുന്നത് പോലെയാണ് എനിക്ക് നിന്റെ വാക്കുകൾ തോന്നുന്നത്.
കുത്തി നോക്കിക്കാം നിന്റെ വാക്കുകൾ
പുണ്യമില്ലാത്ത പാപിയായിട്ടുള്ള ഞാൻ യഥാർത്ഥത്തിൽ ദുഃഖം കൊണ്ട് മരിക്കാൻ തുടങ്ങുന്ന എൻ്റെ മനസ്സ് നീ ഒരുക്കിക്കളയരുത്. പിന്നെ ഈ ദുഃഖത്തിൻ്റെ കാരണം യഥാർത്ഥത്തിൽ മറ്റൊന്നാണ്. എൻ്റെ മനസ്സ് ഇപ്പോഴാണത് ശരിക്കും ഓർക്കുക. മരിക്കാറായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിലാണ് ഒരു ശാപവൃത്താന്തം എനിക്ക് ഓർമ്മ വരുന്നത്. ഞാനൊരു നായാട്ട് പ്രിയനായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ നായാട്ടിനായിട്ട് പോയി.
പോയി
നായാട്ടിനായിട്ട് അങ്ങനെ കാട്ടിലൂടെ സഞ്ചരിച്ചു. അപ്പോൾ ദാഹാർത്തരായിട്ടുള്ള അച്ഛനമ്മമാരുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഒരു മകൻ കുടത്തിൽ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സരസിൽ വന്നു, സരോവരത്തിൽ വന്നിട്ട് കുടത്തിൽ വെള്ളം നിറയ്ക്കുക.
മുക്കരുത്
അപ്പോൾ കുടത്തിൽ ആ വെള്ളം നിറയുന്ന കയറുന്ന ശബ്ദം കേട്ടപ്പോൾ ആന തുമ്പിക്കൈയിലേക്ക് വെള്ളം നിറക്കുകയാണ് എന്ന് തോന്നി.
വരയ്ക്കുന്ന പോലെ തോന്നി.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായി. അപ്പോൾ തുമ്പിക്കൈയിൽ വെള്ളം നിറയ്ക്കുന്ന ആനയുണ്ട് എന്ന് വിചാരിച്ചിട്ട് സ്വതവേ ഒരു എന്താ ശബ്ദവീഥി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ബാണം.
ആ
അപ്പോൾ എവിടുന്നാണോ ശബ്ദം കേൾക്കുന്നത് അവിടേക്ക് അമ്പെയ്ത്, അത് ഒരു പ്രത്യേക സാമർഥ്യമാണ്.
അവിടേക്ക് നോക്കിയായിരിക്കും. ആ ആ
അതൊക്കെയുള്ള ആളാണ് ദശരഥൻ. അപ്പോൾ അമ്പെയ്തു. പെട്ടെന്ന് കേട്ട ശബ്ദം, എന്നെ കൊന്നേ,
ആ നന്നായിരുന്നു മനുഷ്യൻ.
ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, എന്നെ എന്തിനാണ് അമ്പെയ്ത് കൊല്ലുന്നത് എന്നൊക്കെ ഉള്ള ഒരു ആർത്തലച്ചിട്ടുള്ള ഒരു ഉണ്ണിയുടെ കരച്ചിലാണ് കേട്ടത്. ഓടിച്ചെന്നു നോക്കിയപ്പോൾ ആ മുനികുമാരൻ്റെ മാറിലാണ് അമ്പെയ്ത് നിറച്ചിരിക്കുന്നത്.
മുമ്പ്
സങ്കടപ്പെട്ടു കാൽക്കൽ വീണ് നമസ്കരിച്ചു. മാപ്പാക്കണേന്ന് പറഞ്ഞു. ഞാൻ ദശരഥ മഹാരാജാവാണ്, നായാട്ടിലുള്ള മോഹം കൊണ്ട് ആന വെള്ളം കുടിക്കുന്ന ശബ്ദമാണ് തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ അമ്പെയ്തതാണ്. പാപിയായിട്ടുള്ള ഞാൻ ഇപ്പോൾ തന്നെ ഞാൻ പ്രാണത്യാഗം ചെയ്യുകയാണ് എന്ന് ഞാൻ ആ ഉണ്ണിയോട് പറഞ്ഞു. കാല് പിടിച്ച് കരഞ്ഞ എന്നോട് ആ മുനികുമാരൻ പറഞ്ഞു, ഇതെൻ്റെ വിധിയാണ്,
അച്ഛൻ
ആർക്കും അത് തടുക്കാൻ സാധ്യമല്ല. ഞാൻ വൈശ്യനായതുകൊണ്ട് അങ്ങേക്ക് ബ്രഹ്മഹത്യാ പാപവും ഇല്ല.
ഇല്ല.
ഞാൻ ക്ഷത്രിയനാണെങ്കിൽ അതുണ്ട്, ബ്രഹ്മഹത്യാ പാപമുണ്ട്.
ആ ആ
ബ്രാഹ്മണനാവണമെന്നില്ല, ക്ഷത്രിയനായാലും ബ്രഹ്മഹത്യാ പാപമുണ്ട്, ബ്രഹ്മഹത്യാ പാപമില്ല.
ആ
പക്ഷേ എൻ്റെ മാതാപിതാക്കളെ ചെന്ന് ഈ വിവരം പറയണം. അവർ ദാഹജലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവരോട് ചെന്ന് വിവരം പറയണം. എന്നിട്ട് അവരോട് മാപ്പ് പറഞ്ഞാൽ അവർ ക്ഷമിക്കും എന്ന് പറഞ്ഞു.
ക്ഷമിക്കും ക്ഷമിക്കും.
അത് കേട്ടു. അപ്പോൾ തന്നെ ഞാൻ നേരെ ചെന്നു. വാർദ്ധക്യം ബാധിച്ച് കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, ആ അച്ഛനമ്മമാരുടെ അടുത്ത് ചെന്നു.
ആ
അപ്പൊ എൻ്റെ കാലടി ശബ്ദം കേട്ടിട്ട് ചോദിച്ചു ഉറക്കെ, എന്താ ഉണ്ണി നീ വൈകിയത്?
ആ ആരാ? ആ
നീ ഇങ്ങനെയൊന്നും പതിവില്ലല്ലോ, ഇത്രയൊന്നും വൈകാറില്ലല്ലോ, ഞങ്ങളുടെ വാക്കുകളൊക്കെ അതേപോലെ അനുസരിക്കുന്നവനാണായിരുന്നല്ലോ നീ, ഇപ്പോഴെന്ത് പറ്റി നിനക്ക് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും പറഞ്ഞു, ഞാൻ ഉണ്ണിയല്ല, ഞാൻ ദശരഥ മഹാരാജാവാണ്.
കേക്ക്.
ഞാൻ അറിയാതെ ഇങ്ങനെ ഒരു മകനെ കൊന്നു, തെറ്റുപറ്റി.
നിങ്ങളുടെ മകനെ.
മറ്റു മൃഗങ്ങളൊക്കെ ഈ നദീതീരത്ത് വരുമല്ലോ, അങ്ങനെ വരുന്നതാണെന്ന് കരുതി ഞാൻ ആന തുമ്പിക്കൈയിൽ വെള്ളം കോരുന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങയുടെ മകൻ്റെ നേർക്ക് അമ്പെയ്തു.
അതെ, അമ്പേ
ഓടിച്ചെന്ന് ഞാൻ ആ മകനെ അമ്പെയ് പിന്നെ തറച്ച് വിലപിക്കുന്ന മകനെ കണ്ടു, കാൽക്കൽ വീണു, മാപ്പ് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, എൻ്റെ കർമ്മഫലമാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. നിനക്ക് ബ്രഹ്മഹത്യാ പാപം ഉണ്ടാവില്ല. വയസ്സായിട്ട് കാഴ്ചയില്ലാതെ ദാഹജലത്തിനായിട്ട് കൊതിക്കുന്ന കാത്തിരിക്കുന്ന അച്ഛനെ അമ്മയെയും കണ്ട് പറയണം, ഈ വെള്ളം ചെന്നുകൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. ജ്ഞാനികളായിട്ടുള്ള നിങ്ങൾ എല്ലാം ക്ഷമിക്കണം. പാപിയായിട്ടുള്ള എനിക്ക് നിങ്ങളെ അല്ലാതെ വേറെ ആശ്രയിക്കാൻ ആരുമില്ല. താപസശ്രേഷ്ഠന്മാരായിട്ട് നിങ്ങളൊക്കെ സഹജീവികളോട് കാരുണ്യമുള്ളവരാണല്ലോ, എന്നോട് കരുണയുണ്ടാകണം.
ഉള്ളൂ.
അപ്പോൾ ഉറക്കെ ഉറക്കെ കരഞ്ഞുകൊണ്ടവരോട്, എവിടെയാണ് പുത്രൻ? ആ പുത്രനിലടുത്തേക്ക് ഞങ്ങളെയും കൊണ്ടുപോകണം.
ഓ, വ്യസനമാണ്.
ഞാൻ അവരെ എടുത്തു കൊണ്ടുപോയി മകൻ്റെ ശരീരം കാട്ടിക്കൊടുത്തു.
നല്ല സ്ഥലത്തേക്ക് കൊണ്ടുപോയി.
അപ്പോൾ കഷ്ടം കഷ്ടം കർമ്മഫലം എന്ന് പറഞ്ഞവർ മകൻ്റെ ശരീരം തൊട്ട് തലോടി, കണ്ണ് കാണില്ല അവർക്ക്, തൊട്ട് തലോടി. എന്നിട്ട് പറഞ്ഞതും പറഞ്ഞ് കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി ഒരു നല്ല ചിതയൊരുക്കൂ. അപ്പം മകൻ്റെ ചിതയൊരുക്കാനാണ് പറയുന്നത് എന്നാണ് ഞാൻ കരുതിയത്. അല്ല, വലിയൊരു ചിതയൊരുക്കിയ ആ മകൻ്റെ ചിത, ആ മകൻ്റെ ചിതയിലേക്ക് അവർ രണ്ടുപേരും അങ്ങോട്ട് പ്രവേശിച്ചു.
ആഹൂതി, പ്രാണാഹുതി
അങ്ങനെ പ്രാണാഹുതി ചെയ്യുന്നതിന് മുൻപ് അവര് നീയും ഇതുപോലെ പുത്രദുഃഖത്താൽ മരിക്കാൻ ഇടവരും എന്ന് ശപിച്ചു.
എന്ന് ശപിച്ചു.
താപസവാക്യം ഒരിക്കലും വ്യർത്ഥാവില്ല.
പാഴാകില്ല.
അതാണ് ഇപ്പോൾ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പുത്രദുഃഖത്താൽ ഞാനിപ്പോൾ മരിക്കാൻ ഇടവരും എന്നുള്ള അന്നത്തെ ആ ശാപമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്ന് ആ കൗസല്യയോട് ഇത്രയും പറഞ്ഞു.
ഇപ്പോഴും അനുഭവിക്കുന്നു.
പിന്നെ എനിക്ക് ഈ വിധത്തിലൊരു മരണം ഉണ്ടാകുന്നതിൻ്റെ കാരണക്കാരി കൈകേയിയാണ് എന്നുകൂടി പറഞ്ഞ് രാമരാമ രാമരാമ എന്ന് കരഞ്ഞുകൊണ്ട് ദശരഥൻ സദ്ഗതി ചരമഗതി അടഞ്ഞു.
പ്രാപിച്ചു.
അപ്പോ വാവിട്ട് രാജകുടുംബത്തിലെ ആൾക്കാർ എല്ലാവരും, പത്നിമാരെ മാത്രമല്ല എല്ലാവരും കൂട്ടക്കരച്ചിലായി. വസിഷ്ഠ മഹർഷി മന്ത്രിമാരോടൊപ്പം അന്തഃപുരത്തിനകത്ത് ചെന്നിട്ട് പറഞ്ഞു, മൃതശരീരം തൈലദ്രോണിയിൽ എണ്ണത്തോണിയിലിട്ട് വെക്കുക, സംസ്കരിക്കാറായിട്ടില്ല.
അതൊക്കെ അതൊക്കെ
കാരണം സംസ്കാരം നടത്താനുള്ള ആളില്ല.
ഇല്ല.
അവർ രണ്ടുപേരും കാട്ടിലാണ്, പിന്നെയുള്ള രണ്ടുപേര് അമ്മാവൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്.
ആ, അമ്മാവൻ്റെ വീട്ടിൽ പോയേക്കുവാ.
അപ്പോൾ അവരെ വരുത്തണം.
വരുത്താം.
അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഉടനെ തന്നെ ദൂതന്മാരെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, യുധാജിത്തിനോട് പറയാ എത്രയും പെട്ടെന്ന് പിന്നെ ഭരതശത്രുഘ്നന്മാരെ ഇവിടേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു.
ഇവിടേക്ക് എത്തിക്കാൻ.
അപ്പോൾ ദൂതന്മാർ ചെന്നു. വസിഷ്ഠ മഹർഷിയുടെ സന്ദേശം, ശത്രുഘ്നനോടൊപ്പം എത്രയും പെട്ടെന്ന് ഭരതനെ അയോധ്യയിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഉടനെ തന്നെ പൊക്കോളൂ, അച്ഛനോ സഹോദരന്മാർക്കോ എന്തോ ആപത്ത് വന്നിട്ടുണ്ടാവും എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഭരതനെ ഒരു ഭയമുണ്ട്, ഒരു ഉൾഭയമുണ്ട്.
ഒരു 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 മുന്നറിയിപ്പുണ്ട്.
എന്താണ് ആപത്ത് വന്നിരിക്കുന്ന അറിയില്ല, പക്ഷെ എന്തോ ഒരു ആപത്തുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ധൃതി പിടിച്ച് വിളിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായിരിക്കാം? അയോധ്യയിലെത്തിയപ്പോൾ തന്നെ സംശയം. കാരണം എവിടെയും ഒരു ആനന്ദമില്ല, എല്ലാവരും വ്യസനത്തിലാണ്.
ആ, എല്ലാവരും വ്യസനത്തിലാണ്.
ഒരു ശ്മശാന മൂകത എവിടെ നോക്കിക്കഴിഞ്ഞാലും. ഓടിച്ചെന്നു. ചെന്ന് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ അടുത്ത് ചെന്നു. അപ്പോൾ വാരിയെടുത്ത് ആലിംഗനം ചെയ്ത് എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. കൈകേയി, എൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണ് അമ്മേ. അച്ഛനെ കാണാത്തതുകൊണ്ട് എനിക്ക് വല്ലാത്ത വിഷമം. കാരണം ഞാൻ അച്ഛനെ കൂടാതെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ ആ ഒരുമിച്ചാണ് കാണുന്നത്.
എപ്പോഴും നിങ്ങളെ ഒരുമിച്ചാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അച്ഛനെ കാണാത്തത് കൊണ്ട് എൻ്റെ മനസ്സിൽ വല്ലാത്ത ദുഃഖവും ഭയവും ഉണ്ട്. അച്ഛനെവിടെയാ, പെട്ടെന്ന് പറയൂ എന്ന് കാണാൻ ധൃതിയായി.
അപ്പോൾ കാണാൻ.
അപ്പോ നീ ദുഃഖിക്കാൻ യാതൊരു ഇതും വേണ്ട, കാരണം നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. നിന്റെ ഉത്കർഷത്തിന് വേണ്ടിയിട്ടുള്ളതെല്ലാം.
ഞാൻ നേടി.
പിന്നെ അച്ഛനെ കുറിച്ച് വിഷമിക്കേ വേണ്ട, കാരണം അശ്വമേധാദി യാഗങ്ങളൊക്കെ നടത്തി ലോകപ്രശസ്തനായ നിന്റെ അച്ഛൻ സജ്ജനങ്ങളുടെ ഗതിയെ പ്രാപിച്ചു.
ഓ.
സദ്ഗതിയെ പ്രാപിച്ചു. ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്കും അത്യന്തം ദുഃഖായി, ഭൂമിയിൽ വീണു കിടന്ന് കരയാൻ തുടങ്ങി.
ഉം.
എന്നെ ഈ ദുഃഖാർണവത്തിൽ മുക്കിയിട്ട് അച്ഛാ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞു. വല്ലാതെ സങ്കടം. അപ്പോൾ കൈകേയി പറഞ്ഞു, ആശ്വസിക്കണം, ദുഃഖിച്ചിട്ട് പ്രയോജനമില്ല, ഇതൊക്കെ ദൈവകൽപ്പിതമാണ് ഉണ്ണി, വിഷമിക്കരുത് കേട്ടോ.
അതെ.
പിന്നെ നിനക്ക് ഉത്കർഷമുണ്ടാകാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, കിട്ടാവുന്നതെല്ലാം നിനക്ക് കിട്ടിക്കഴിഞ്ഞു.
ഇല്ല. ഉം. ഉം. ഓ.
അപ്പോ അതിനേക്കാളും വിഷമത്തോട് ചോദിച്ചു, അമ്മേ, അച്ഛൻ മരിക്കുന്ന സമയത്ത് വിശേഷിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു, രാമ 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 സീതേ ലക്ഷ്മണ എന്നിങ്ങനെ കരഞ്ഞുകൊണ്ടാണ്
ഇത് അദ്ദേഹം പോയത്.
അദ്ദേഹം മരിച്ചത്. അപ്പോൾ ചോദിച്ചു, എന്തിനാ രാമ സീതയെ ഒക്കെ കരയുന്നത്? അവരാരും വേണം കൂടെ ഉണ്ടായിരുന്നില്ലേ മരിക്കുന്ന സമയത്ത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, രാജാവ് രാമന് പട്ടാഭിഷേകം നിശ്ചയിച്ചതായിരുന്നു.
കാട്ടിൽ.
അപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ മകനായ ഭരതനെ രാജാവാക്കണം,
ഉം.
രാമനെ 14 വർഷം കാട്ടിലേക്ക് അയക്കണം എന്ന് ഞാൻ തന്നെ എനിക്ക് പണ്ട് അച്ഛൻ വാക്ക് പറഞ്ഞ ആ രണ്ട് വരങ്ങള് ഞാൻ ചോദിച്ചു.
വരം, രണ്ട് വരം.
സത്യനിഷ്ഠനായ അച്ഛൻ നിനക്ക് രാജ്യവും തന്നു.
ഉം.
അപ്പോൾ തന്നെ രാമനെ 14 വർഷം കാട്ടിലേക്ക് അയക്കുകയും ചെയ്തു.
14 വർഷത്തേക്ക് കാട്ടിലേക്ക്
പിന്നെ പാതിവ്രത്യ നിഷ്ഠയോട് കൂടിയിട്ട് ജാനകി രാമൻ കൂടെ, പിന്നെ ജ്യേഷ്ഠനെ പരിചരിക്കണമെന്ന ആഗ്രഹത്തോടെ ലക്ഷ്മണനും പോയി.
കൂടെ പോയി.
അവരെപ്പറ്റി തന്നെ ചിന്തിച്ച് ചിന്തിച്ച് രാമരാമ രാമരാമ എന്ന് കരഞ്ഞുകൊണ്ടാണ് നിന്റെ അച്ഛൻ ദേവലോകത്തേക്ക് പോയത്. ഇത് കേട്ടപ്പോഴേക്കും ഭരതൻ മോഹാലസ്യപ്പെട്ടു വീണു. ഇങ്ങനെ നീ കരയാൻ, സങ്കടപ്പെട്ട് കരയാനൊന്നും പാടില്ല, കാരണം നിനക്ക് രാജ്യം ലഭിച്ചില്ലേ, ഇനി നീയല്ലേ ഈ അയോധ്യയുടെ രാജാവ്.
രാജാവ്, മഹാരാജാവ്.
അപ്പൊ നീ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, നീ ഇനിയിപ്പോ ആദരണീയനാണ്. ഇതോട് കേട്ടപ്പോഴേക്കും ക്രോധത്തോടു കൂടിയിട്ട് അങ്ങോട്ട് കിട്ട് വിറപ്പിച്ചുകൊണ്ട് പറയുന്നു, ദുഷ്ടേ, പാപി, മഹാപാപി, രാക്ഷസി, നാണം കെട്ടവളെ, എങ്ങനെ നിനക്കിത് സാധിക്കുന്നു? ഒരു കാരണവശാലും ഇത്തരത്തിൽ എന്നോട് ഇനി സംസാരിക്കാനേ പാടില്ല. ഏതു വിധത്തിലായാലും ഇപ്പൊ ഞാൻ പ്രാണൻ ഉപേക്ഷിക്കും, വിഷം കുടിച്ചിട്ടാണെങ്കിലും ശരി. അതുകൊണ്ട് അതിഭയാനകമായിട്ടുള്ള കുംഭീഭാഗമെന്ന നരകത്തിലാണ് ഞാൻ ചെന്ന് വീഴാൻ പോകുന്നത് എന്നൊക്കെ കുറെ അങ്ങോട്ട് ശകാരിച്ചിട്ട് ഓടിച്ചെന്ന് കൗസല്യടുത്ത് ചെന്നു. കൗസല്യയുടെ കാൽക്കൽ വീണു, നമസ്കരിച്ചു, മാപ്പ് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല,
ഉം. ഞാനല്ലേ ഇതിന് ഉത്തരവാദി.
ഞാനല്ല ഇതിന് ഉത്തരവാദി, എന്നെ സംശയിക്കരുത്, എന്നെ ശപിക്കരുത്.
എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൗസല്യ പറഞ്ഞു, ഉണ്ണി നീ കുറ്റക്കാരനല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, നീ പരിപൂർണമായിട്ടും എനിക്കതറിയാം എന്ന് പറഞ്ഞു.
എല്ലാവർക്കും
പിന്നെ ആ ഭരതനെ മാറോടണച്ചു, ചുംബിച്ചു. പിന്നെ ഇനി പ്രയാസപ്പെടരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വസിഷ്ഠനെത്തി. വസിഷ്ഠനും പറഞ്ഞു, ഇനി ഒരു കാരണവശാലും പ്രയാസപ്പെടാനൊന്നും പാടില്ല, കാരണം പരിപൂർണമായിട്ടും നിന്റെ ഒരു ചുമതലയാണിത്, അതുകൊണ്ട് ദുഃഖം മതിയാക്കിയിട്ട് ആ ദശരഥ മഹാരാജാവിൻ്റെ ആ പാത പിന്തുടരണം.
പ്രയാസപ്പെടണം,
കാരണം നിന്നെയാണ് ഇവിടെ രാജാവായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ നീയാണ് നടത്തേണ്ടത്, നിർവഹിക്കേണ്ടത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ വസിഷ്ഠൻ ആ ഭരതനെ ഉപദേശിക്കുന്നുണ്ട്.
നീ നടത്തണം.
ഭരതനെ ഉപദേശിച്ച്, കാരണം ഭരതൻ്റെ മനസ്സ് മാറ്റിയെടുക്കണം. ആ ഭരതൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ കുലഗുരുവിൻ്റെ ഉപദേശത്തോടു കൂടിയിട്ടാണ് ആ ഭാഗം അവിടെ അവസാനിക്കുന്നത്.
അവസാനിക്കും. വാൽമീകിയുടെ ആത്മകഥ മുതൽ വാൽമീകിയുടെ പൂർവാശ്രമത്തിൻ്റെ കഥ മുതൽ ഭരതൻ്റെ വിലാപം വരെയുള്ള ഭാഗമാണ് അങ്ങ് വിശദീകരിച്ചു തന്നത്.
അതെ അതെ അതെ.
അത് വളരെ കർണാനന്ദകരമായ രീതിയിൽ ഭക്തിരസപ്രധാനമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. നന്ദി.